അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ കാത്തിരിക്കുന്നവരുടെ മുന്നിലേക്ക് ലോറി ഉടമ മനാഫ് ഇന്ന് രാവിലെ പറഞ്ഞ വാക്കുകൾ വേദനയാവുകയാണ്, ആശങ്കയാവുകയാണ്. അപകടത്തെ തുടർന്ന് അർജുൻ ലോറിയിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് വീണിട്ടുണ്ടാവാം എന്നായിരുന്നു ലോറി ഉടമ മനാഫിന്റെ വാക്കുകൾ. അർജുൻ ലോറിയിൽ ഉണ്ടാവില്ല എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു ലോറി ഉടമ. അർജുൻ പുറത്തുണ്ട്, ലോറിക്ക് പുറത്ത് അർജുനുണ്ട്. ഇത് വീട്ടുകാരെ വിഷമിപ്പിക്കാതിരിക്കാനാണ് ഇതുവരെ പറയാതിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇപ്പോഴും പ്രതീക്ഷ കൈവിടാതിരിക്കുന്ന ആ വീട്ടുകാരുടെ മുന്നിലേക്ക് അർജുനെ ജീവനോടെ എത്തിക്കാൻ തന്നെയാണ് അവിടെ നിൽക്കുന്ന ഓരോ വ്യക്തിയും ശ്രമിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഗംഗാവലിയിൽ ഒഴുക്ക് കൂടുതലാണ്, പക്ഷേ എന്നിട്ടും നേവിക്ക് നിഷ്പ്രയാസം കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ എങ്ങനെയൊക്കെ ആയാലും അർജുന് എന്ത് സംഭവിച്ചു എന്ന് അറിയണം എന്ന് തന്നെയാണ് ഇപ്പോൾ അർജുന്റെ കുടുംബം പറയുന്നത്. ലോറി വെള്ളത്തിൽ വീണിട്ടുണ്ടാവും, ഒരുപക്ഷെ വിൻഡോ തുറന്നിട്ട് ഉറക്കത്തിലായിരുന്നു അർജുൻ എന്ന നിഗമനങ്ങൾ പുറത്തു വന്നിരുന്നു. ആ അർജുൻ വെള്ളത്തിൽ വീണിരിക്കാം എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ശിരൂർ കുന്നിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ലോറി പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായത് ജി പി എസിൽ കണ്ടെത്തിയിട്ടില്ല എന്നും അത്തരം പ്രചാരണത്തിൽ വാസ്തവമില്ല എന്നുമാണ് ഇപ്പോൾ ലോറി ഉടമ മനാഫ് പറയുന്നത്. ലോറിയുടെ എഞ്ചിൻ പിറ്റേ ദിവസം സ്റ്റാർട്ടായത് ജി പി എസ് കണ്ടെത്തിയെന്ന് ആരോ തെറ്റായ പ്രചാരണം നടത്തിയതാണ്. അത് പിന്നീട് പലരും ഏറ്റുപിടിച്ച് പ്രചരിപ്പിച്ചു. അത്തരം ഒരു കണ്ടെത്തൽ ഒരു അന്വേഷണ ഏജൻസിയും അധികൃതരും സ്ഥിരീകരിച്ചിട്ടില്ല. ലോറി കമ്പനിയുടെ അധികൃതർ അങ്ങനെ പറഞ്ഞു എന്നറിയില്ല എന്നാണ് മനാഫ് പറയുന്നത്. ദേശീയപാതയിലെ മണ്ണ് മുഴുവൻ നീക്കിയിട്ടും ലോറി കണ്ടെത്താത്ത സ്ഥിതിക്ക് അത് പുഴയിൽ വീണതാണെങ്കിൽ എങ്ങനെ പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായി എന്ന സംശയം സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു Manaf. K A fifteen A seven four two seven Karnataka രജിസ്ട്രേഷനിൽ കോഴിക്കോട് കിണാശ്ശേരി സ്വദേശി മുബീന്റെയും സഹോദരൻ മനാഫിന്റെയും ഉടമസ്ഥയിലുള്ളതാണ് സാഗർ കോയ ടിമ്പേഴ്സ് എന്ന പേരിലുള്ള ഈ ലോറി. ഒരു വർഷം മുൻപ് വാങ്ങിയതാണ് ഭാരത് ബെൻസ് കമ്പനിയുടെ എയർ കണ്ടീഷൻ ഡ്രൈവിംഗ് ക്യാബിനുള്ള ലോറി. ഒരു ഭാഗത്ത് കുന്നും മറുഭാഗത്ത് ഗംഗാവാലി പുഴയ്ക്കും ഇടയിലൂടെയാണ് ഷിരൂരിൽ ദേശീയപാത കടന്നുപോകുന്നത്. അർജുൻ സ്ഥിരം സഞ്ചരിക്കുന്ന റൂട്ടായിരുന്നു ഇത്. ഇവിടെ കുന്നിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒഴിഞ്ഞ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുള്ളത്. അർജുന്റെ ലോറിയും അവിടെ ആയിരിക്കാം പാർക്ക് ചെയ്തിരുന്നത് എന്ന് തന്നെയായിരുന്നു കണക്കുകൂട്ടൽ. പുഴയിൽ വീണതാണെങ്കിൽ എഞ്ചിൻ ഓണാകുന്നതിനുള്ള യാതൊരു സാധ്യതയുമില്ല. അതേസമയം പിറ്റേ ദിവസം അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു എന്ന് കുടുംബം പറഞ്ഞിരുന്നുവെങ്കിൽ പുഴയിൽ വീണതാണെങ്കിൽ അതിനും സാധ്യത കുറവാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് പതിനഞ്ച് മീറ്റർ ആഴത്തിൽ സിഗ്നൽ ലഭിക്കുന്ന റഡാർ എത്തിച്ചത്. തുടർന്ന് എട്ട് മീറ്റർ താഴ്ചയിൽ നീളമുള്ള ലോഹവും പാറക്കല്ലുമുണ്ട് എന്ന സിഗ്നൽ കിട്ടി. അർജുന്റെ ലോറിയും മുന്നിലുണ്ടായിരിക്കുന്ന കാറും ആയിരുന്നു എന്നായിരുന്നു കണക്കുകൂട്ടൽ. മൂന്ന് സ്പോട്ടുകളിൽ എട്ട് മീറ്ററിലെ മുഴുവൻ മണ്ണും വൈകിട്ട് അഞ്ചോടെ മാറ്റിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെ ഇന്നലത്തെ തിരച്ചിൽ നിർത്തി. അതേസമയം തീരത്ത് സിഗ്നൽ കണ്ടതിനെ തുടർന്ന് സൈന്യം ഇന്നലെ വൈകിട്ട് നദിയിലും പരിശോധന നടത്തിയിരുന്നു. അതേസമയം രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നത് അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലുമായി കർണാടക സഹകരിക്കുന്നില്ല എന്നാണ്. രഞ്ജിത്ത് കരയിൽ എൺപത് ശതമാനം ഭാഗത്തെ മണ്ണ് നീക്കിയുള്ള പരിശോധന മാത്രമാണ് പൂർത്തിയായത് എന്നും പോലീസും ജില്ലാ ഭരണകൂടവും സഹകരിക്കുന്നില്ല എന്നും രഞ്ജിത്ത് പറയുന്നു. പക്ഷെ അവിടെ ഒരു പോയിന്റ് ചൂണ്ടിക്കാണിക്കുന്നത് വിദഗ്ധരായ തിരച്ചിൽ സംഘത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ ഉള്ളപ്പോൾ സന്നദ്ധ പ്രവർത്തകർ എന്നുള്ള ലേബലുള്ളവർ, അതായത് പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവരുടെ ആവശ്യം, അല്ലെങ്കിൽ അവരെ കൊണ്ട് അവിടെ ഒന്നും ചെയ്യാനില്ല, അതിവേഗത്തിൽ ചെയ്യാൻ അവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഉള്ളതുകൊണ്ടാണ് കർണാടക സർക്കാർ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നെത്തിയ സന്നദ്ധ പ്രവർത്തകർ രഞ്ജിത്ത് ഇസ്രായേൽ ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നായിരുന്നു ഇന്ന് രാവിലെ എസ് പി നൽകിയ വിവരം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിലെത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കഴിയുന്നത്. നല്ല വാർത്ത വരട്ടെ എന്ന് തന്നെയാണ് ഇപ്പോഴും എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ പ്രാർത്ഥനയോടെ തന്നെയാണ് അർജുന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നത്. News desk Karma News.